കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം മറ്റന്നാൾ ചേരും. പ്രതിപക്ഷ നേതാവ് ആരെന്നതിൽ യോഗത്തിൽ തീരുമാനമാകും. രാവിലെ 11:30-ക്ക് AICC ആസ്ഥാനത്താണ് യോഗം. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത് നിതിൻ അംബുജനാണ്. നിതിൻ, രാഹുൽ ഗാന്ധിക്ക് മേൽ വലിയ സമ്മർദ്ദം, രാഹുൽ ഗാന്ധി തയ്യാറല്ലെങ്കിൽ മാത്രം മറ്റൊരാൾ എന്ന ഒരു നിലയിലല്ലേ ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കം? അതേപോലെ തന്നെ എന്തായിരിക്കാം ഈ യോഗത്തിലെ മറ്റ് അജണ്ടകൾ?
ക്രിസ്റ്റീന, രാഹുൽ ഗാന്ധി തയ്യാറായില്ലെങ്കിൽ മാത്രമേ മറ്റ് ചർച്ചകളിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ സമ്മർദ്ദം ചെലുത്തുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ആകണം എന്നുള്ളതാണ്. അതിന് രാഹുൽ ഗാന്ധി വഴങ്ങാനും സാധ്യതയുണ്ട്. 2019-ൽ ഇപ്പോൾ 52 സീറ്റിൽ നിന്നും ഇപ്പോൾ 99 സീറ്റിലേക്ക് കോൺഗ്രസ് ഇപ്പോൾ സീറ്റുകൾ നേടി വിജയിച്ച ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകാൻ തന്നെയാണ് സാധ്യതയേറെയുള്ളത്. മറ്റന്നാളാണ് പ്രവർത്തക സമിതി യോഗം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ അധ്യക്ഷതയിൽ AICC ആസ്ഥാനത്ത് 11:30-ക്ക് യോഗം ചേരും. ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. രാഹുൽ ഗാന്ധിക്ക് മേൽ തന്നെയാണ് സമ്മർദ്ദം ചെലുത്തുന്നത്. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകണം എന്നൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി എന്ന പേരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതല്ലെങ്കിൽ മാത്രമേ രാഹുൽ ഗാന്ധി അതിൽ പദവി ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ മാത്രമേ മറ്റു പേരുകളിലേക്ക് എന്തായാലും പോവുകയുള്ളൂ.
ശരി, പ്രതിപക്ഷ നേതാവ് ആരെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം മറ്റന്നാൾ ചേരും. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന്.